ഹലോ ഗൈസ്, ഇപ്പൊ ഇന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. ഇപ്പൊ ഞങ്ങൾ പോകുന്നത് എവിടെ വെച്ചാൽ, ഇപ്പൊ ഞങ്ങൾ ഉള്ളത് കണ്ണൂരാണ് കേട്ടാ. പോകുന്നത് എവിടേക്കാന്ന് വെച്ചാല് കണ്ണൂർ കോട്ട, സെന്റ് ആഞ്ചലോസ് കോട്ട, അവിടേക്കാണ് നമ്മളെ യാത്ര. അപ്പോൾ നടന്നിട്ടാണ് എക്സ്പ്ലോറിങ്. കണ്ണൂരെ കുറിച്ച് നോ ഐഡിയ. അപ്പൊ ഞങ്ങള് ആ കോട്ടയിലേക്ക് മാപ്പ് ഇട്ടുകൊണ്ട് നടക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഗൈസ്, മാപ്പ് ഞങ്ങൾക്ക് ആരും സഞ്ചരിക്കാത്ത വഴികൾ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഏതാണ്ട് നടന്നിട്ട് കണ്ണൂര് ജില്ലാ ആശുപത്രിയുടെ ഭാഗം എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പിന്നിൽ കാണാം, ഇവിടെ നിറച്ച് ബസ്സുകൾ വന്ന് കിടക്കുന്നുണ്ട്. ശരിക്കും ഈ ബസ്സിലൊക്കെ കയറി വന്നാൽ മതിയായിരുന്നു ഞങ്ങൾക്ക്. കോട്ടയിലേക്കുള്ള റോട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് നീണ്ടു പരന്ന് കിടക്കുന്ന ഒരു റോഡാണത്. നല്ല അടിപൊളി റോഡാണ്. ഇപ്പുറത്ത് എനിക്ക് തോന്നുന്നു മിലിറ്ററിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സാധനമാണ്. അവിടെ തോക്കും പിടിച്ച് കുറെ സഹോദരന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. യെസ്, അങ്ങനെ നമ്മൾ ഫൈനലി എത്തി. ഇതാണ് അതിന്റെ എൻട്രൻസ്. കടന്നിട്ടുണ്ട്. അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ പോയി അന്വേഷിക്കാം നമുക്ക്. കോട്ട അതാ കാണുന്ന കേട്ടാ. അങ്ങനെ നമ്മൾ രണ്ടു പേർക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 25 രൂപ വെച്ചിട്ടാണ് വരുന്നത്. പുറത്തുനിന്നുള്ള ഫോറിനേഴ്സിനൊക്കെ ആണെങ്കിൽ 300 രൂപയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മനോഹരമായ സെന്റ് ആഞ്ചലോസ് കോട്ട. ഈ കോട്ടയൊക്കെ പണ്ട് പണിയുമ്പോൾ കോട്ടയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരു തോട് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഈസിലി ആക്സസിബിൾ അല്ല അവിടേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുള്ളത്. മേ ബി ഇത് പഴയ കാലത്ത് ഇവിടെയൊക്കെ അടച്ചിടാനുള്ള, അതായത് ഇങ്ങനെ ആയിരിക്കില്ല ഇവിടെ. ഇത് വല്ല നമ്മൾ ബാഹുബലി സിനിമയിലൊക്കെ കാണുന്ന പോലെ പൊങ്ങുന്ന ചിലപ്പോൾ പാലം അങ്ങനത്തെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കണം. പെട്ടെന്ന് ഈസിലി നമുക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് തന്നെ ആദ്യം കോട്ടയിലേക്ക് കയറിയപ്പോൾ അവിടെ കുറച്ച് പടികൾ കണ്ടു. ആ പടികളിൽ നിന്ന് കയറി നോക്കാം, എന്നിട്ട് അവിടെ നിന്നുള്ള വല്ല വ്യൂ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആ പടികൾ കയറിയിട്ട് ഈ കോട്ടയുടെ മുകളിൽ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മുകളിൽ ആണ് നിൽക്കുന്നത്. ഇതാ വന്ന വഴിയാണ് ഞങ്ങൾ. ഇതാ അവിടേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അവിടെ കടലൊക്കെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ കുറേ ബോട്ടുകളൊക്കെ എടുക്കുന്നത് കാണാം. അത് ഹാർബറാണെന്ന് തോന്നുന്നുണ്ട്. വരുമ്പോൾ അങ്ങനെ എന്തോ ഫിഷറീസിൻ്റെ എന്തോ ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ കുറച്ച് അകലെയായിട്ട് നമുക്ക് അഴിമുഖം കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു അടിപൊളി പീരങ്കിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രധാന കവാടം, ഫോർട്ട് സെയിൻറ്റ് ആഞ്ചലോ. അങ്ങനെ നമ്മളിത് കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ പോകുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഈ കോട്ടയുടെ ഏറ്റവും മുകളിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തന്നെ ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ എക്സ്പ്ലോർ ചെയ്തില്ല, അത് നമുക്ക് പിന്നീട് ചെയ്യാം. പക്ഷേ ഈ മുകളിലേക്കുള്ളൊരു ആക്സസ്, ഒരു പടി നമുക്ക് കണ്ടപ്പോൾ ആദ്യം ഇങ്ങോട്ട് കയറാനൊരു ത്വര വന്നത്.
വാവ്, അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഇപ്പം കാണുന്നത്. ഞങ്ങൾ വന്ന വഴി ഇതാ ഈ കാണുന്ന വഴിയാണ്. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം, പടവുകളുണ്ട്. അപ്പം അത് കയറി കഴിഞ്ഞാൽ ഒന്നും കൂടിയും വ്യൂ കിട്ടും. ഇതാണ് നമുക്ക് കോട്ടയുടെ മുകളിൽ നിന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ച. പടവുകൾ ഇനിയും കണ്ട കാരണം ഞങ്ങൾക്ക് ഇനിയും കയറാനൊരു ത്വര. അപ്പം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ചെന്നാൽ ഒന്നും കൂടിയും രസമായിരിക്കും. കണ്ടോ? അപ്പം ഈ കോട്ടയുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധം തന്നെയാണ്. അതായത് പുറത്തുനിന്ന് ഒരാളെ ആക്രമിച്ച് പെട്ടെന്നുണ്ട് കയറാൻ പറ്റില്ല, സേഫായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഈ മരമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു സാധാരണ ഒരു പറമ്പാണെന്ന്. പക്ഷെ അതൊരു കോട്ടയുടെ മുകൾ ഭാഗമാണെന്ന് ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ പൊതുവെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, മഴയൊന്നുമില്ല. അത് കാരണം തന്നെ നല്ല സുഖമായിട്ട് ഞങ്ങൾക്ക് നടന്ന് കാണാൻ പറ്റുന്നുണ്ട് ഇടാ. കോട്ടയുടെ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾ നടന്നെത്തിയപ്പോൾ അതാ ഇപ്പുറത്തെ സൈഡ് കടലാണ്, മൊത്തം കടല്. അത് കാരണം ഈ ഭാഗത്തു നിന്നൊന്നും ചിന്തിക്കേ വേണ്ട ഈ കോട്ടയുടെ ഉള്ളിലേക്ക് കയറുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രധാന കവാടത്തിന്റെ മുകളിലുള്ള മൂലയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ മൂലയിൽ നിങ്ങൾക്ക് കാണാം കടലാണ്, നല്ല വിസ്തരിച്ച് കിടക്കുക. ഈ മൂലയും എനിക്ക് തോന്നുന്നു അപ്പുറത്തെ മൂലയും കടലുകൊണ്ട് മൂടിയിരിക്കുക. എനിക്ക് തോന്നുന്നത് ഒരു ഏകദേശം 50-60% ചിലപ്പോൾ കടലുമായി ഇട്ടായിരിക്കും ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഇത് ഇവിടെ കോണി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. സാറ് അതിൻ്റെ മുകളിൽ കൊത്തിപ്പിടിച്ച് കയറിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ കുറച്ചും കൂടിയും രസമായിട്ട് വ്യൂ കിട്ടാനാണ് സാധ്യത. എൻ്റെ മോനെ, ഇതിൻ്റെ മുകളിൽ കയറിയപ്പോണ്ടല്ലോ വേറൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അവിടുന്ന് കടലിന് നല്ല കാറ്റ് വരുന്നുണ്ട്, നല്ല സുഖാണ്ടാ, നല്ല കൂളിംഗ് ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ആ കണ്ടാ അതിൻ്റെ എഡ്ജാണ് ഈ കാണുന്നത്. ഇവിടുന്ന് വീണാ തീർന്നു, നമ്മൾ തീർന്നു, അത്രേ ഉള്ളൂ, പിന്നെ നോക്കണ്ട. ഇപ്പൊ ഇവിടുത്തെ കാലാവസ്ഥ കുറച്ച് മോശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ നൈസായിട്ട് തൂളുന്നുണ്ട്. നമ്മൾ അങ്ങനെ മെല്ലെ ഇങ്ങനെ ഈ കോട്ട ഇങ്ങനെ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. മഴ നല്ലോണം ശക്തമാവുകയാണെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് സൈഡായിട്ട് കയറി നിൽക്കും. കേട്ടാ സംഭവം നമുക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് നേരം ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ. പക്ഷെ നല്ല കാറ്റുണ്ട്. ഇതുപോലൊരു അന്തരീക്ഷമാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം വെയിലില്ല, നല്ല കാറ്റ്, നല്ല കാലാവസ്ഥ. പക്ഷെ മഴ പെയ്യണങ്ങ കുടുങ്ങിട്ടാ. അപ്പൊ ഇത്രയും നേരം നമ്മൾ കോട്ടയുടെ മുകളിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ ഉള്ളിലേക്ക് വന്നിരിക്കാണ്ട, അടിയിലേക്ക് ഇറങ്ങി വന്നു. അപ്പൊ ഇറങ്ങി വന്നപ്പോൾ കാണാൻ കഴിഞ്ഞ ഒരു കെട്ടിടം പോലത്തെ സ്ഥലമാണത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അയ്യവാ നോക്കിയേ, ഇത് മനോഹരമായിട്ടൊന്നും അവര് എന്തിനുള്ള സംഭവമാണെന്ന് അറിയില്ല. പക്ഷെ ഒരു വരാന്തയാണ്, രണ്ട് വരാന്ത അടുപ്പിച്ചിട്ട്. അപ്പൊ ഇതിനുള്ളിൽ വന്നിട്ട് നമുക്ക് നടന്നൊക്കെ ആകെ ക്ഷീണിച്ചു കഴിഞ്ഞാൽ കുടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പിൽ ചെറിയൊരു കട അവിടെ ഉണ്ട്. അപ്പൊ ഇവനാണ് നമുക്ക് ഇതിന്റെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞു തന്നത്. ഇതൊരു കുതിരാലയാണ് കേട്ടോ. അത് ഈ കുതിരകൾ പണ്ട് കെട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ നല്ലൊരു മഴ കഴിഞ്ഞ് ഇതപ്പോ വെയിലായിട്ടുണ്ട്. ഞങ്ങളിതിൻ്റെ ഉള്ളിൽ ഒത്ത നടുക്കാണെന്ന് തോന്നുന്നുണ്ട്. ഈ കോട്ടയുടെ ഒത്ത നടുക്കിൽ ഇതുപോലത്തെ ഒരു കെട്ടിടം കണ്ടു. ഇപ്പൊ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. ഇതുപോലെ ഇരിക്കാൻ പറ്റിയ കുറേ ഇരിപ്പിടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ അവിടെ കണ്ട ആ മരത്തിന്റെ ചുവട്ടിൽ, ഇത് ഇവിടെ, ഇത് ഇപ്പുറത്തുണ്ട്. അങ്ങനെ കോട്ടയുടെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഞങ്ങൾ കവർ ചെയ്തു. ഏകദേശം അവസാനം നമ്മൾ കയറിയ ഭാഗത്തേക്ക് തിരിച്ചെത്താൻ പോവാണ് കേട്ടോ. വീഡിയോയുടെ ആദ്യം ഞാൻ കാണിച്ചെന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് ഏകദേശം. അപ്പൊ ഇവിടെ നിറച്ച് കണ്ട യാനങ്ങളാണ്, മീൻപിടുത്ത യാനങ്ങൾ. അപ്പൊ ഇത്രയാണ് നമ്മുടെ സെന്റ് ആഞ്ചലോസ് കോട്ട, കണ്ണൂരുള്ള സെന്റ് ആഞ്ചലോസ് കോട്ടയുടെ വിശേഷങ്ങൾ. അല്ല, ഇവിടെയുള്ള കാണാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയാണ്. അപ്പൊ നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ എൻജോയ് ചെയ്യുക. നല്ല സമാധാനം, നല്ല കൂളായിട്ട് ഒരു ദിവസം നമുക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലമുണ്ട് ഇത് കേട്ടോ. അപ്പൊ എല്ലാവരും വരിക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും വിടാം.